Malappuram കൊണ്ടോട്ടിയിൽ ചികിത്സയ്ക്കിടെ 4 വയസ്സുകാരൻ മരിച്ച സംഭവത്തിൽ അനസ്തേഷ്യ മരണത്തിന് കാരണമായെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ജൂൺ 1-നാണ് കൊണ്ടോട്ടി സ്വകാര്യ ആശുപത്രിയിൽ വച്ച് അരിമ്പ്ര സ്വദേശി നിസാറിന്റെ മകൻ മുഹമ്മദ് ഷാനിൽ മരിച്ചത്. മുറിവിന് തുന്നലിടാനായി അനസ്തേഷ്യ നൽകണമെന്നായിരുന്നു ഡോക്ടർമാരുടെ നിർദ്ദേശം. അനസ്തേഷ്യ നൽകി അല്പസമയത്തിനു ശേഷം കുഞ്ഞ് മരിക്കുകയായിരുന്നു. സംഭവത്തിൽ ഗുരുതര ആരോപണവുമായി കുട്ടിയുടെ അമ്മ രംഗത്തെത്തിയിട്ടുണ്ട്. ആശുപത്രിക്കും ഡോക്ടർമാർക്കുമെതിരെ നടപടി വേണമെന്നാണ് കുട്ടിയുടെ അമ്മ ആവശ്യപ്പെടുന്നത്.
വേറെന്തെങ്കിലും ഒരു അസുഖമോ ജലദോഷമോ ഒന്നുമില്ലാത്തൊരു കുട്ടിനെ കൊണ്ടുപോയി ഇതാവുമ്പോൾ നമുക്കത് അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നമുക്ക് ഹോസ്പിറ്റൽക്ക് എതിരെയും പിന്നെ ഡോക്ടർമാർക്കെതിരെയും തക്കതായ നടപടി നമുക്ക് ആവശ്യമാണ്. കാരണം അവരെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത് അവർ ഇതൊക്കെ നിസ്സാരമായിട്ട് കാണുന്ന ആൾക്കാരാണ്. ഡോക്ടർമാരാണെങ്കിലും മനുഷ്യന് വില കൽപ്പിക്കാത്ത ആൾക്കാരാണ് അവരൊക്കെ. അതാണ് അവരെ ഇതിൽ നിന്ന് മനസ്സിലാക്കണത്. ഇത്രയും ദിവസമായിട്ട് അവർ ഒന്ന് വന്ന് ഒരു ഫോൺ കോൾ വന്നിട്ടില്ലെങ്കിൽ ഒരു ഫോൺ കോൾ ചെയ്താണ്ടുള്ള ഒരു ആശ്വാസം തരില്ല, അതും കൂടി അവർ ചെയ്തിട്ടില്ല.
ആശുപത്രിക്ക് ചികിത്സയിൽ ഗുരുതര പിഴവ് സംഭവിച്ചിട്ടുണ്ടെന്നും കുട്ടിയുടെ അമ്മ പറഞ്ഞു. കുഞ്ഞ് മരിച്ച വിവരം ആശുപത്രി അധികൃതർ മറച്ചുവച്ചുവെന്നും ആംബുലൻസിൽ വെച്ചാണ് കുഞ്ഞ് മരിച്ചതെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചുവെന്നും കുടുംബം ആരോപിക്കുന്നു. വിഷയത്തിൽ നിയമപരമായ നടപടി സ്വീകരിക്കാനാണ് കുടുംബത്തിന്റെ തീരുമാനം. Zee Malayalam News, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.